നല്ല വീടാണ്. ഞങ്ങൾ വിചാരിച്ച ഞങ്ങൾക്കിത് ഇത്രയും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എന്നാലും നല്ല സൗകര്യത്തോടെ സർക്കാർ നല്ല ഇതാക്കി തന്നിട്ടുണ്ട്. എല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല.
സൗകര്യം കുഴപ്പമില്ല. രണ്ട് ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, കിച്ചണും അറ്റാച്ച്ഡ് കിച്ചണൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ല. നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ് ഈ വീട് കിട്ടുന്നത് നമുക്ക്.
എല്ലാവരും വളരെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇത് ദൈവത്തോട് നന്ദി പറയുള്ളൂ. ദൈവത്തിറിയാക്കി തന്നതിന് എനിക്കതേ പറയാനുള്ളൂ.
ഇങ്ങനെയൊരു വീട് കിട്ടും എന്ന് വിചാരിച്ചിരുന്നു.
വിചാരിച്ചു ഇങ്ങനെ ഒരു ദുരിതം വരുമെന്ന് വിചാരിച്ചിട്ടില്ല. മുപ്പത്തിയാറ് വർഷം ഞാൻ പണിയെടുത്ത സ്ഥലമാണത്. എൻ്റെ മക്കളെയെല്ലാം ഞാൻ ചെറുത് വലുതാക്കി. എൻ്റെ മക്കൾ പഠിച്ച സ്കൂളിൽ എൻ്റെ മക്കളെ മക്കൾ പഠിച്ചു. എൻ്റെ കൂട്ടുകാരികളും കൂട്ടുകാരും ഞാൻ അങ്കലവാടിയിൽ നോക്കിയ മക്കളും എല്ലാവരും പോയി. അതൊരു സങ്കടം നല്ലോണമുണ്ട്. എനിക്കൊന്നും പറയാൻ കിട്ടില്ല.
ഈ അമ്മക്ക് ഈ വീട് കണ്ടപ്പോ ഇനി കുറച്ചെങ്കിലും ഒരു.
എനിക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാം നന്നായിട്ടുണ്ട്. ഇത്രയും ആക്കി തന്നതിന് ദൈവത്തോട് നന്ദി പറയണം.